പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ എന്നുള്ളത് കോട്ടക്കൽ ബൈപ്പാസാണ്. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ എത്രത്തോണ്ട് വർക്ക് നടന്നുണ്ട് നമുക്ക് നോക്കി നോക്കാം. ഒരു 3 മാസമായിട്ടാണ് കോട്ടക്കൽ ബൈപ്പാസൊക്കെ ചെയ്തിട്ട് തിരക്കേറിയ പട്ടണത്തെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടൊരു പുതിയൊരു പാത കേട്ടോ. അതും നല്ല മനോഹരമായൊരു പാത, പാടങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ റൂട്ട് വളരെ മനോഹരമായിരിക്കും. കണ്ടില്ലേ കാഴ്ചകൾ. ഇപ്പം നമ്മളിപ്പോൾ വളാഞ്ചേരി ഭാഗത്തിന് വരികയാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടന്നിട്ടുണ്ട്. മുന്നേ ചെയ്തിട്ട വർക്കാണ്, അതിന് ശേഷം നടന്ന വർക്കുകളാണ് കേട്ടോ ഇതൊക്കെ. ഇവരൊക്കെ പറയുന്ന 2024 വർക്ക് കഴിയുന്ന ഒരു പ്രതീക്ഷ എനിക്കില്ല കേട്ടോ. കോട്ടക്കൽ ബൈപ്പാസൊക്കെ കണ്ടിട്ട് ഇനിയും ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. എത്രത്തോണ്ട് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും, മലപ്പുറം ജില്ലയിൽ KNRക്ക് വളരെ ടാസ്ക്കായ ഒരു വർക്കാണ് കേട്ടോ കിട്ടിക്കണത്. 2 ബൈപ്പാസാണ് വരുന്നത്, ഒന്ന് വളാഞ്ചേരി കോട്ടക്കലും. അത് രണ്ടും വളരെ ടാസ്ക് തന്നെയാണ്. പിന്നെ മറ്റുള്ള സ്ഥലങ്ങൾ പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ, മലപ്പുറത്തോടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ പറ്റും, കുന്നുകളും മലകളൊക്കെ ആയിട്ടുള്ള വളരെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തോന്നുന്നു എനിക്ക്, എൻ്റെ ഒരു അഭിപ്രായമാണ്, 2024 കഴിയാൻ സാധ്യത കുറവാണ്. ഇവരുടെ ഡേറ്റ് 2024 കേട്ടോ. അപ്പോൾ എന്തായാലും തീരാൻ സാധ്യത വളരെ കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ തൃശ്ശൂരത്തെ വർക്ക് കഴിയുക 2025. തൃശ്ശൂരത്തെ വർക്ക് കഴിയാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇത്ര അധികം ബുദ്ധിമുട്ടില്ല അവിടെ വർക്ക് ചെയ്യാൻ. ഇപ്പോഴത്തെ വർക്കൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ചൊരു ഡൗൺ ആയിട്ട് പോകണമെങ്കിലും അത് തീരാൻ സാധ്യത എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തോന്നുന്നുണ്ട്. ഇവിടെ ദാ ഏകദേശമൊക്കെ മണ്ണൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ ഉള്ള മണ്ണൊക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ലേശം ഭാഗം കൂടി കൊള്ളും മണ്ണ് നീക്കാനൊക്കെ. അതേപോലെയൊക്കെ തന്നെ കോൺക്രീറ്റും ഒക്കെ ഇട്ട് അടിപൊളിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വർക്കൊക്കെ സൂപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സർവീസ് റോഡ് എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ മുന്നേ ഉള്ള റോഡ് തന്നെയാണ്, അത് ടാർ ചെയ്തിട്ടുണ്ട്. അത് സർവീസ് റോഡാണോ എന്താണോ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. സർവീസ് റോഡായിട്ടാണോ ഇവർ കൂട്ടുന്നത്, അതല്ല പഴയ റോഡ് ടാർ ചെയ്തതാണ് ഇവിടെ. ഇപ്പം അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ചോദിക്കാനാണെങ്കിൽ ആരും ഇല്ല. അത് സർവീസ് റോഡ് ഇതിൻ്റെ ഭാഗമാണോ ഇതിൻ്റെ ഭാഗമാണോ എന്നൊക്കെ അറിയില്ല. റോഡ് കടന്നു പോണത് 6 ലൈന് അടിയിൽ കൂടെയാണ്. മേലത്തെ റോഡ് ഇവിടെ ഉള്ളവർക്ക് അറിയാൻ പറ്റും, പഴയ റോഡ് തന്നെയാണ്. അത് നന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ സർവീസ് റോഡാണെന്ന് എനിക്കറിയില്ല, ചോദിക്കാനാണെങ്കിൽ ആരും മനസ്സിലാവണില്ല. ഇവിടെ കണ്ടില്ലേ, നല്ല വലിയ കുന്നായിരുന്നു. അതൊക്കെ മണ്ണ് നീക്കി ഒരുപാട് മണ്ണ് നീക്കി ചെയ്തിരിക്കണം കേട്ടോ. അതിൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ ഇത്ര സർവീസ് റോഡിൻ്റെ ഹൈറ്റിൽ ഫുള്ള് കുന്ന് പോലെ കിടക്കായിരുന്നു. ആ മണ്ണൊക്കെ നീക്കം ചെയ്തിരിക്കണ്. ഇവിടെ വന്നെങ്കിൽ അതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവും കേട്ടോ. അത്രമാത്രം ഹൈറ്റിൽ കൂടെയാണ് ഈ റോഡ് പോകണത് എന്നൊക്കെ. അത്രമാത്രം ഹൈറ്റിൽ കൂടെ ഉള്ളൊരു കുന്നിൻ്റെ മേലെ കൂടെയാണ് പോണത്. ആ കുന്നിനോട് ലെവലാക്കിയിട്ടുള്ള പില്ലറുകളും കാര്യങ്ങളാണ് താഴത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതികൂടെ അടിയിൽ കൂടെ ഈ റോഡ് വന്നിട്ട് നേരെ പുതിയ പില്ലറിൻ്റെ മേലേക്കാണ് കയറുക.
ഇവിടെ ഒറ്റ ഫില്ലറുള്ളൂ കേട്ടോ. ബാക്കി ഒരു സൈഡിൽ മണ്ണിട്ടിട്ടാണ് പിന്നെ പോകണമെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ കുറച്ച് ഏരിയയിൽ രണ്ട് ഫില്ലറും വരുന്നുണ്ട് കേട്ടോ. ചില ഏരിയയിൽ മാത്രമാണ് ഒറ്റ ഫില്ലറുമേ പോണത്. കണ്ടില്ലേ, അവിടുന്ന് ആ കുന്ന് താഴ്ത്തിയിട്ട് നേരെ എത്തുന്നത് കണ്ടില്ലേ ഇതിൻ്റെ മേലെക്കട്ട. അപ്പോൾ ഈ ഹൈറ്റിലാണ് റോഡ് വരിക. അവിടുന്ന് കുന്നൊക്കെ ഇടിച്ച് അടി കൂടെ നേരെ നല്ലൊരു പ്ലാനിങ് തന്നെ ഇട്ടാ കണ്ട, നേരെ അതിൻ്റെ മേലേക്ക് കയറുന്ന രീതിക്ക് കണ്ടപ്പോൾ ഹൈറ്റ് ഏകദേശമൊക്കെ ലെവലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത്. ഇനി ഇവിടെ ആ ഹൈറ്റിലാവും മണ്ണിട്ടിട്ട് ഇവർ റോഡ് വരിക അതിൽ കൂടെ. അപ്പോൾ അതാ പറഞ്ഞ ഒരുപാട് വർക്ക് ഇനിയും ചെയ്യാണ്ട്, ഇനിയും വളരെ ടഫ് കൂടിയ വർക്കാണ് മണ്ണിട്ട് ഹൈറ്റാക്കിയിട്ടൊക്കെ. അതാ പറഞ്ഞത് ചിലപ്പോൾ ഒരു പക്ഷേ 2024 കഴിയാൻ സാധ്യത കുറവാണ്. 2024 പറഞ്ഞാൽ ഡിസംബർ വരെ സമയം കേട്ടോ. ഇനിയിപ്പോൾ ഒരു 15 മാസത്തോളം സമയമുണ്ട്. ചിലപ്പോൾ തീരുമായിരിക്കും, തീർന്നില്ലെങ്കിൽ വേറെ അഡീഷണലായിട്ട് അതിൻ്റെ സമയം എടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടോ. അപ്പോൾ കുറച്ചുകൂടി സമയം കൊടുക്കുമായിരിക്കും. ചിലപ്പോൾ 2025 വരെ തന്നെ കൊടുക്കുമായിരിക്കും. എന്താ വെച്ചാൽ അത്ര ബുദ്ധിമുട്ടുള്ള വർക്കല്ലേ, അറിയുന്ന സംഭവമല്ലോ. ഒരു വിചാരിച്ച സമയത്ത് തീർക്കാൻ പറ്റില്ലെങ്കിൽ അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്. വിചാരിച്ച സമയത്ത് തീർക്കുകയാണെങ്കിൽ ഇവർക്ക് ഭയങ്കര ഇതുണ്ട് കേട്ടോ. കമ്പനിക്കൊന്നൊരു പവറും കിട്ടുകയും ചെയ്യും, പിന്നെ ബോണസും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നോട് ശിവാലയയുടെ കമ്പനി ടീം പറഞ്ഞു, അവർ പറഞ്ഞ് ഞങ്ങൾ 2025 തീർക്കണം അവർ പറഞ്ഞത്. ഇവർക്ക് അങ്ങോട്ട് ഉറപ്പ് പറയാൻ സാധിക്കുന്നില്ല 2024 കാര്യം. ഇവിടെ കണ്ടില്ല ഒറ്റ തൂണുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ മണ്ണിട്ടിട്ട് ആവും പൂവുണ്ടാവുക. ഒരു തൂണുള്ളിടത്ത് രണ്ട് തൂണുള്ളിടത്ത് ഒക്കെ പിന്നെ സാധാരണ പോലെ മേലെക്കൂടെ പോണ രീതിയാണ് ഇവിടെയൊക്കെ കണ്ടുവരുന്നത്. അപ്പം ഇനി ഒരുപാട് വർക്ക് നടക്കാണ്ട് നല്ലൊരു മനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അത്ര ഹൈറ്റിൽ കൂടെ നമ്മൾ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ കാഴ്ചകളൊക്കെ. കോട്ടക്കൽ ബൈപ്പാസ് പറഞ്ഞാൽ കുന്നിൻ്റെ മേലെ കൂടെ പോണത്, മറ്റേ വളാഞ്ചേരി ബൈപ്പാസ് പറഞ്ഞാൽ കുന്നിൻ്റെ മേലെ താഴത്തേക്ക് ഇറങ്ങുക. അപ്പോൾ അത് ഫില്ലറിൻ്റെ മേലെ കൂടെ ഹൈറ്റാക്കിയാണ് കേട്ടോ. ഇത് ഓൾറെഡി ഇവിടെ ഹൈറ്റുള്ള സ്ഥലം തന്നെയാണ്. പലപ്പോഴും ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, NH66 Thiruvananthapuram മുതൽ kasaragod വരെ ചില ബൈപ്പാസുകൾ പറഞ്ഞൊരു മനുഷ്യൻ കിടക്കാത്ത ഇതികൂടെ ഒരു വഴി ഉണ്ടാന്ന് പോലും നമുക്ക് അറിയാത്ത സ്ഥലത്ത് കൂടെയാണ് ഈ ബൈപ്പാസുകൾ കടന്നു പോയിക്കുന്നത് കേട്ടോ. ചില ബൈപ്പാസ് ചതുപ്പായ സ്ഥലത്താണ് മനുഷ്യൻ പോലും നടക്കില്ല. ചിലപ്പോൾ നാട്ടുകാർ പോലും ആ വഴിക്കൂടെ പോയിട്ടുണ്ടല്ല, ആ വഴിക്കൂടെയാണ് ഇവർ പ്ലാൻ ചെയ്യണത് ചില ബൈപ്പാസിലൊക്കെ. അപ്പോൾ ആ പ്ലാനിങ് നമുക്ക് എന്തായാലും സമ്മതിച്ച് കൊടുക്കുന്നേ വേണം. പുതിയ വഴി, പിന്നെ ഇവിടുത്തെ ആൾക്കാരും നല്ല പുതിയ ആൾക്കാർ പ്ലാൻ ചെയ്യാൻ വരുമ്പോഴൊക്കെ അവർക്കൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ് പ്ലാൻ ചെയ്തിട്ട് ഇതേപോലെ നല്ലൊരു പ്ലാനിങ്ങിലൂടെ ഉള്ളൊരു ബൈപ്പാസ് വരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദോഷം എന്താ വെച്ചാൽ ഇപ്പോൾ വലിയ വലിയ ടൗണ് ഇക്കൂടെ ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസ് തന്നെ പറയുകയാണെങ്കിൽ കോട്ടക്കൽ ബൈപ്പാസിൽ കൂടെ ഒക്കെ വരുമ്പോൾ ഇനി കോട്ടക്കൽ ബിസിനസ്സൊക്കെ ഡൗൺ ഔട്ടാണ്. സാധാരണയായിട്ട് ആൾക്കാർ പോകുമ്പോൾ കോട്ടക്കലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടൊക്കെ അല്ലേ പോവുള്ളൂ. ഇത് കോട്ടക്കലായിട്ടൊരു ബന്ധമില്ലാത്തതുകൊണ്ട് ടൗണിലത്തെ കച്ചവടമൊക്കെ അവിടുത്തെ സാധാരണ ഒരു കച്ചവടം കിട്ടുന്നൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാ ടൗണുകളും ഒരുവിധം ടൗണൊക്കെ ബൈപ്പാസ് വഴി ബൈപ്പാസിൽ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഈ ബൈപ്പാസ് കടന്നു പോകുമ്പോൾ ഈ വലിയ വലിയ ടൗണത്തെ കച്ചവടക്കാർ അതോ വഴിയോര കച്ചവടക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാവും കേട്ടോ. ഇപ്പോൾ കോട്ടക്കലൊന്നും എത്തിയത് ചിലപ്പോൾ നമ്മളറിയില്ല, ആദ്യമായിട്ടൊക്കെ വരുന്നവർ. പിന്നെ നല്ല പരിചയമുള്ളവർക്ക് അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർക്കൊക്കെ കോട്ടക്കൽ കഴിഞ്ഞതൊക്കെ മനസ്സിലാവുള്ളൂ. ഇതിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും നമുക്ക് കോട്ടക്കലാണോ വളാഞ്ചേരിയാണോ ഒന്നും മനസ്സിലാവാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഒരു ബന്ധമില്ല. തിരക്ക് വരുന്നേക്കാൾ മുന്നേ പാസ്സാവണം, തിരക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കയറണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ കച്ചവടക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ സർവീസ് റോഡിൽ രക്ഷപ്പെടാൻ പോണവർ കട്ടിങ് വരുന്ന സ്ഥലം ഉണ്ടാവും, സർവീസ് റോഡിൽ കിടക്കാനുള്ള ആ ഭാഗത്തുള്ള ബിൽഡിങ്ങുകളും ആ ഏരിയ ഒക്കെ രക്ഷപ്പെടും കേട്ടോ. ഒരുപാട് ബിൽഡിങ് പൊളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് വീടുകളൊക്കെ പൊളിച്ചിട്ടുണ്ട്. ബിൽഡിങ് പൊളിച്ചവർ ഒരുപാട് ബിൽഡിങ് ഉണ്ടാക്കുന്നുണ്ട്, വീടുകൾ പൊളിച്ചവരും ഒരു കുറേ ആൾക്കാർ വീട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിൽഡിങ് പൊളിച്ചവരൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടവരൊന്നും എന്താ പറയുക, എന്നെ കുറേ ആൾക്കാർ പറഞ്ഞിങ്ങനെ വീടെടുക്കാൻ വരുമ്പോൾ ഒന്നും റെൻറ്റ് പോകണില്ല എന്ന്. റെൻറ്റ് പോവാത്ത മെയിൻ കാരണം ഇതാണ്, കട്ടിങ് എവിടെയെന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഈ റെൻറ്റ് പോകാത്തത്. അല്ലെങ്കിൽ സർവീസ് റോട്ടിൽ കയറിയിട്ടുള്ള കച്ചവടം മാത്രമേ കിട്ടുള്ളൂ. ഈ കട്ടിങ് വരുന്ന സ്ഥലത്ത് ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കിയവർക്ക് രക്ഷപ്പെടാം കേട്ടോ, നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ കിട്ടും. കണ്ടില്ലേ, ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതാ വീണ്ടും ഒരു പാടത്തേക്ക് അതിമനോഹരമായൊരു കാഴ്ചയേക്കാണ് ഇനി നമ്മൾ പോണത്. നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ കേട്ടോ കോട്ടക്കൽ ബൈപ്പാസ് പറഞ്ഞാൽ. നല്ല പാടങ്ങളൊക്കെ ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ പാടങ്ങളും തെങ്ങ് തോപ്പും റൈറ്റ് സൈഡിൽ പാടങ്ങളൊക്കെ ആയിട്ടാണ് ഈ കോട്ടക്കൽ ബൈപ്പാസ് പോണത് കേട്ടോ. ഈ NH66 KNR company നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന തോടുകളാട്ടോ. അത് വളരെയധികം ഒരു പ്ലസ് പോയിന്റ് എന്നായിട്ട് തോന്നി. എന്താ വെച്ചാൽ പഴയ തോടുകളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ആ പഴയ തോട് യൂസ് ചെയ്യുകയാണെങ്കിൽ റോഡിൻ്റെ ഭംഗിയും പോവും, പിന്നെ വളരെ ഡേഞ്ചറാവും, ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാവും ചിലപ്പോൾ അവർ തന്നെ തോട് നല്ല ക്വാളിറ്റിയിൽ നിർമ്മിക്കണം കേട്ടോ. ഇനി ഇവിടെ നിന്നുണ്ട് പാടത്തൂടെ പോണ കാഴ്ച ആയതുകൊണ്ട് അതിമനോഹരം തന്നെയാണ് കേട്ടോ. ഇനി ഇവിടൊക്കെ മണ്ണിട്ട് ഹൈറ്റാക്കാണ്ട്, എന്നാലും കുറേയൊക്കെ മണ്ണിട്ടിട്ടുണ്ട്, കുറച്ച് ഭാഗത്തൊക്കെ മണ്ണിട്ടിട്ട് ടാർ ചെയ്തതും കാണാണ്ട് കേട്ടോ. ഈ വഴിക്കൊക്കെ ഇതൊക്കെ മുന്നേ ചെയ്ത ടാറിങ്ങാണ്. ഇവിടെ കുറച്ച് മണ്ണ് മാത്രം ഇപ്പോൾ കൂടുതലായിട്ട് ഈ സ്ഥലത്തൊക്കെ വർക്ക് ചെയ്തതായി കാണാനുള്ളൂ കേട്ടോ. മുന്നേ ടാർ ചെയ്തോടത്തൊക്കെ ഇതാ ഇതിനൊക്കെ നല്ല വൃത്തിയിൽ കിടന്നത്. അപ്പം മണ്ണ് വണ്ടിയൊക്കെ പോയിട്ട് ചെളിയൊക്കെ ആയിട്ട് കിടക്കണം. എന്നാലും ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ, ചെക്കന്മാരൊക്കെ ആയിട്ട് വന്ന് വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ട്. ഇതുപോലെ പണി കഴിഞ്ഞ ടാറിട്ട് നല്ല റോഡ് കാണുമ്പോൾ ഇവിടെ വന്നിട്ട് റേസിങ് ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണ ഓക്കെയാണ്, ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ ചെക്കന്മാരെടുക്കുന്നുണ്ട്. പക്ഷേ റേസിങ് ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യില്ല. എന്താ വെച്ചാൽ അത്രയധികം അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും കാണില്ലല്ലോ, ഇവിടെ നല്ല സൗകര്യം ഉണ്ടല്ലോ, വണ്ടികളില്ലല്ലോ വെച്ചിട്ട് ഇവിടെ റേസിങ്ങിന് വന്നിട്ട് വീണിട്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ മാഹിയിൽ രണ്ടാൾ മരിക്കേണ്ട അടക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പം എന്താ ദോഷം വെച്ചാൽ മറ്റുള്ളവർക്കും പിന്നെ ഇങ്ങോട്ട് കടത്തി വിടാണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ റേസ് ചെയ്ത പാട് കാണാനുണ്ട് വണ്ടിയിലൊക്കെ. ഒന്ന് ജീവന് പ്രശ്നമാണ്, അപകടം ഉണ്ടായാൽ അവനാന്നെ അനുഭവിക്കേണ്ടി വരും. പിന്നെ രണ്ടാമത് പറഞ്ഞു പിന്നെ ഇങ്ങോട്ട് നിങ്ങൾക്കൊക്കെ ഫോട്ടോ എടുക്കണമെങ്കിലും കാണാൻ വരണമെങ്കിലൊക്കെ അതൊക്കെ ബ്ലോക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയ്ക്ക് വരും കേട്ടോ. കുറേ സ്ഥലത്ത് ഇങ്ങനെ റേസിംഗ് ഒക്കെ നടത്തിയിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. സെക്യൂരിറ്റിനൊക്കെ നിർത്തിക്കുകയാണ് അവിടെ കടത്തി വിടാണ്ടിരിക്കാൻ റേസിങ് നടത്തണോണ്ട്.
ഇവിടെ നിന്നാണ് ഇനി കാര്യമായിട്ട് നല്ല വർക്ക് നടക്കുന്നത് കേട്ടോ. കോട്ടക്കൽ ബൈപ്പാസിൽ പുതിയതായിട്ട് നടക്കുന്ന കാര്യമായിട്ടുള്ള വർക്ക് ഈ ഭാഗത്തൊക്കെ തന്നെയാണ് കേട്ടോ. ഈ ഭാഗമാണ് ഏറ്റവും ഒരു ഭംഗിയായിട്ട് തോന്നിയ സ്ഥലം കേട്ടോ. പാടത്തിനോട് ചേർന്നിട്ടുള്ള നല്ല ഭംഗിയുണ്ടാവും വർക്കൊക്കെ കഴിഞ്ഞാൽ. പാടങ്ങളും അതുപോലെ കാട് കടലൊക്കെ നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ബൈപ്പാസിൻ്റെ ഗുണവും കേട്ടോ, നല്ല മനോഹരമായിരിക്കുന്നു പറഞ്ഞത്.
29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that.
ഇനിയാണ് സർവീസ് റോഡ് ഇത്ര നേരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ടാറിങ്ങൊക്കെ ചെയ്യാണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ റോട്ടിൽ കൂടെ വരുമ്പോൾ തിരൂർക്കൊക്കെ പോകേണ്ടവർക്ക് ഇവിടെ വന്നിട്ട് വേണം തിരൂർ പോകാനായിട്ടോ. കണ്ടില്ലേ, കോട്ടക്കൽ തിരൂർ വരുന്ന റൂട്ടാണ്. നല്ല അത്യാവശ്യം തിരക്കുള്ള റൂട്ട് കൂടിയാണ് കേട്ടോ. ഈ ഏരിയയിൽ നല്ല രീതിയിൽ വർക്ക് നടക്കുന്ന ഒരു ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ കുറേ സ്ഥലത്തൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കണ് പാലത്തിൻ്റെ. ഇവിടുത്തെ തൂണുണ്ടില്ലേ, വളാഞ്ചേരി തൂണ് പോലല്ല, ഇവിടെ റൗണ്ട് തൂണാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും നല്ല വ്യത്യാസങ്ങൾ ഉണ്ട്. അങ്ങനെ വീണ്ടും പഴയ റോട്ടിലേക്ക് എത്തിക്കണം കേട്ടോ. പഴയ റോട്ടിലേക്ക് എത്തിയാലും വീണ്ടും മുന്നോട്ട് തന്നെയാണ് റോഡ് പോണത്. മേലെക്കൂടെയാണ്, ഈ റോഡിൻ്റെ മേലെക്കൂടെയാണ് കേട്ടോ പുതിയ റോഡ് കടന്നു പോവുക. കണ്ടില്ല? അപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകളും കണ്ടു നോക്കി വെക്കാം. എന്നിട്ട് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്രത്തോളം വർക്ക് നടക്കുന്നുണ്ടെന്ന് ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വളരെ ബാക്കിലോട്ടായിരുന്നു ആദ്യമൊക്കെ, ഇപ്പൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്ന കാണാണ്ട്.
ഇവിടെ വലിയൊരു വളവുണ്ട് കേട്ടോ, രണ്ട് വളവ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ വന്നിട്ട് കയറാത്തത്. വീണ്ടും മുന്നോട്ട് പോയിട്ട് ആ രണ്ട് വളവും നിർത്തിയിട്ടാണ് പിന്നെ റോഡ് നേരെ വീണ്ടും കോഴിക്കോട് റോട്ടിൽ വന്ന് ചാടുക കേട്ടോ. വീണ്ടും കാണാം നമുക്ക് കോഴിക്കോട് റോഡ്. അപ്പോൾ ഇവിടം കയറില്ല കേട്ടോ. ഇവിടെ വലിയൊരു വളവുണ്ട്, കണ്ടില്ലേ? ആ ബസ്സൊക്കെ വരുന്നില്ലേ, വലിയ വളവ് തിരിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വളവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വീണ്ടും ഈ റോഡിന് മേലെ കൂടെ തന്നെ റോഡ് പോവുക, പുതിയ റോഡ്. എന്നിട്ട് വീണ്ടും കോഴിക്കോട് റോട്ടിൽ വന്ന് ചേരും കേട്ടോ. കണ്ടില്ലേ, ആ വളവ് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് വീണ്ടും ഇതാ വന്ന് കയറി കോഴിക്കോട് റോട്ടിലേക്ക് കേട്ടോ. ഇനി ഇവിടെ ബൈപ്പാസൊന്നും ഇല്ല കേട്ടോ. ഇനി ഇവിടെ മറ്റേ കോഴിക്കോട് എത്തുന്നവരെ ബൈപ്പാസൊന്നും ഇല്ല.